ഈ Manthra Collection shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. പിന്നെ ഞാൻ എത്തിയിരിക്കുന്നത് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിലും എന്നാൽ നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് ടോപ്പ് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിന് വേണ്ടി ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിരുന്നു, നമുക്ക് ഒരു മുന്നൂറ് രൂപയിലും നാനൂറ് രൂപയിലും ഒക്കെ നിൽക്കുന്ന ടോപ്പ് ഉണ്ടെങ്കിൽ പറയണമെന്ന്. അപ്പോൾ ഇത് നമ്മളിവിടെ stitch ചെയ്യുന്ന ടോപ്പുകളാണ് ഇതെല്ലാമേ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല ടോപ്പാണ്, നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടോപ്പാണ്. നല്ല കട്ടിയൊക്കെയുള്ള നല്ല ഇത്രയും സ്ലീവിന് ഇത്രയും നല്ല ഇറക്കമൊക്കെയുള്ള നല്ലൊരു ടോപ്പാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. എല്ലാത്തിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടാണ്. ഇത് നമ്മളിവിടെ stitch ചെയ്യുന്നതാണ്. നമുക്കിത് എപ്പോഴും നമുക്ക് ഇത് പിന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ കുറച്ച് മാത്രമേ stitch ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്കിത് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. കാരണം തയ്ച്ച് വെക്കുമ്പോഴേ അത് നമുക്ക് കൂടുതലും ചിലവായിപ്പോകും, നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ ചിലവായിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇതുവരെയായിട്ടും എടുക്കാഞ്ഞത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് കൂടുതൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പീസുകളൊന്നുമില്ല, കുറച്ച് പീസുകളേ ഉള്ളൂ. കാരണം അതുപോലെ നല്ല ടോപ്പാണ്. മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് നിൽക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ അതുപോലെ നല്ലതായിട്ട് സ്ലീവിനാണേലും ഇറക്കമുണ്ട്. നല്ല ഭംഗിയുള്ള ഡെയിലി യൂസിന് നല്ലതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ ഓർഡർ ചെയ്തോ, കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഫുൾ ഗ്യാരണ്ടിയോട് കൂടാണ് നിങ്ങൾക്ക് ഞാനിത് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു പ്രാവശ്യം എടുത്ത് നോക്കുക, അപ്പം മനസ്സിലാവുമല്ലോ എങ്ങനെയാണെന്ന്. നല്ല ക്വാളിറ്റിയിലുള്ള തുണിയാണ്, ഒരു കളർ പോവുകയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഡെയിലി യൂസിന് നല്ലതാണ്. അപ്പം ഇതിൻ്റെ നാല് കളറുകളാണ്, വേറെ വേറെ ഡിസൈനിൽ നാലെണ്ണം ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം അടുത്തത് നമുക്ക് കാണാമേ. അപ്പം അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്നറിയാമോ? നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഡെയിലി യൂസിനായാൽ ഒക്കെ നമുക്ക് ഇടാൻ നല്ല ഭംഗിയാണ്. ചൂടെടുക്കുവോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയിലുള്ള തുണിയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മളിവിടെ stitch ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് തരാൻ പറ്റുന്നത്. നമ്മുടെ ഒരു ചെറിയൊരു യൂണിറ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അല്ലാതൊന്നും നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഈ ഒരു ക്വാളിറ്റിയിലുള്ള തുണിയും കൊണ്ടൊന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം കണ്ടില്ലേ നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ ആ ഒരു ഡിസൈനും വർക്കും എല്ലാം എന്ന് വെച്ചാൽ വരുന്നത്. നമുക്ക് ഡെയിലി യൂസിന് നല്ലതാണ്. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പുകൾ നമ്മുടെ കടയിൽ ഭയങ്കരമായിട്ട് സെയിലാവുന്നതാണ്. നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെയായിട്ടും വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പം ഇപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇരുന്ന് നമുക്കൊരു ഡെയിലി യൂസിന് ഒരു മുന്നൂറ് രൂപയിലും നാനൂറ് രൂപയിലും ഒക്കെ നിൽക്കുന്ന രീതിയിലുള്ളൊരു തുണി ടോപ്പ് വേണമെന്ന്. അതിനാണ് ഞങ്ങളിപ്പം ഇത് കുറച്ച് കൂടുതൽ തയ്ച്ച് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തു. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേരിപ്പം ടോപ്പ് കളക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ല ഫുൾ ഗ്യാരണ്ടിയോടുകൂടാണ് ഞാൻ നിങ്ങൾക്കിത് തരുന്നത്. അപ്പം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സിൽ വരെയാണ് സൈസ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഇല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഒന്ന് എടുത്ത് നോക്ക്. അപ്പം അടുത്തത് കാണാമേ. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇതാണേ. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ് എല്ലാം കേട്ടോ. നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പം ഞാൻ ചേച്ചി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മൂല്യമല്ല ഇതിനുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ ഓർക്കും ഇത് കൊള്ളത്തില്ലായിരിക്കണം, അങ്ങനെ ചിന്തിക്കേണ്ട. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അല്ല, നമുക്ക് ഷോ വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി എടുത്താൽ ഇതിന് ഏകദേശം ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മൂല്യമല്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലതായിട്ട് പിന്നെ എടുത്തു നോക്കുക കേട്ടോ. നിങ്ങൾക്കൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ആദ്യമേ ഒക്കെ ഒന്ന് എടുത്തു നോക്കുക. അപ്പം ഇത് നമ്മുടെ യൂണിറ്റ് തയ്ക്കുന്ന ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിലയ്ക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. കാരണം ഐറ്റംസ് കുറവാണ്, തീരെ കുറവാണ്. അപ്പം ആദ്യമാദ്യം കാണുന്നവർക്കും ഒക്കെ വേണമെങ്കിൽ എടുത്താൽ എളുപ്പം എളുപ്പം കിട്ടും കേട്ടോ. കാരണം നമ്മുടെ ഈ ഇവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതായതുകൊണ്ട് ഇത് കൂടുതലായിട്ട് കിട്ടത്തില്ല. കാരണം അതുപോലെ നമുക്കിത് ചിലവായി പോകുന്ന ഒരു ഐറ്റംസ്. അതുകൊണ്ടാണ് ഇതുവരെയായിട്ടും വീഡിയോയിൽ ഈ ഒരു ഐറ്റംസ് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഈ പ്രാവശ്യം ഞാൻ കുറച്ച് കൂടുതൽ എടുത്ത് നോക്കി, കാരണം വീഡിയോയിലൂടെ ഇടാം. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ വേറെ ഈ മുന്നൂറ് നാനൂറ് രൂപയ്ക്കൊക്കെ ഡെയിലി യൂസിനുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് എടുത്ത് നോക്ക് കേട്ടോ. കാരണം അത് ആ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാനേ കിട്ടത്തുള്ളൂ. ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. കാരണം അതുപോലെ നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. അതുപോലെ സ്ലീവിനാണേലും ഇത്രയും നല്ല ഇറക്കത്തിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കവും വരുന്നത്. അപ്പോൾ എൻ്റെ ഇനിയും അടുത്തതൂടെ നമുക്ക് കാണാമേ. ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ടോപ്പും കൂടി കൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. അപ്പം ഇതാണ് ലാസ്റ്റ് വരുന്നത്. ഇത് നല്ലൊരു മൊത്തം നമ്മളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള എന്നാൽ നല്ലതായിട്ട് ചേരുന്ന നല്ലൊരു ലുക്കിലുള്ളൊരു ടോപ്പാണേ. കണ്ടില്ലേ, ഇത് ഫുള്ള് നമ്മൾ ഇങ്ങനൊരു പിന്നെ വർക്ക് കൊടുത്തേക്കുവാ കേട്ടോ. വർക്കെന്ന് വെച്ചാൽ എന്തുവാ, എംബ്രോയ്ഡറി വർക്ക് കൊടുത്തേക്കുവാണേ. അപ്പം ഇതുകൊണ്ട് ലാസ്റ്റാണ്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും ഞങ്ങൾ ഒരുപാട് കളക്ഷനുമായിട്ട് വരാം. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടിന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പം കുറച്ച് നമ്മളൊന്ന് നിർത്തി വെച്ചു, കാരണം നമുക്ക് തിരക്കായിരുന്നു, ഭയങ്കരമായിട്ടും തിരക്കായിരുന്നു. ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ നിർത്തി വെക്കേണ്ടി വന്നത്. വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിൻ്റെ വിലയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഏകദേശം കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യമാദ്യമേ കാണുന്നവരൊക്കെ എളുപ്പം എളുപ്പമെന്ന് ഓർഡർ ചെയ്യുക. അപ്പം ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. പിന്നെ ഒരു കമൻറ്റ് എന്റെ അടിയിൽ കൊണ്ടുവന്ന് നല്ലതായിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ നിങ്ങൾ പറയണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ ഇത്രയും കൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ ഒരുപാട് thanks, എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. വീണ്ടും വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.